പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ നവീനിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു പ്രശ്നവും ഇല്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ വീട്ടുകാർ. മാത്രവുമല്ല, നന്ദു നവീനിനെ വിവാഹം കഴിക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിക്കുകയാണ് എങ്കിൽ എല്ലാവിധ സപ്പോർട്ടും ഞങ്ങൾ നൽകും. ഇത് കേട്ടതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോകുന്ന അവൾ ഈ ആഗ്രഹം എന്തൊക്കെ സംഭവിച്ചാലും നടക്കുകയില്ല എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. എൻ്റെ മനസ്സിൽ അങ്ങനെ യാതൊരു വിധത്തിലുമുള്ള ആഗ്രഹവുമില്ല എന്നതാണ് സത്യം. അതുകൊണ്ട് തന്നെ ഇനി ഇതിൻ്റെ പേരിലൊരു സംസാരം വേണ്ട. പക്ഷേ നവീനിനോട് ചെന്ന് കാര്യങ്ങൾ സംസാരിക്കാൻ ഇതേ തുടർന്ന് തയ്യാറാവുകയാണ് ഇപ്പോൾ വീട്ടുകാർ. അപ്രതീക്ഷിതമായ ഈ സംഭവം അറിഞ്ഞതിനെ തുടർന്ന് നവീനിന് വളരെയധികം സന്തോഷം ആവുകയും ചെയ്യുന്നു. മാത്രവുമല്ല, തനിക്ക് ഈ വിവാഹത്തിന് സമ്മതമാണ് എന്ന് അറിയിക്കുന്ന നവീൻ നന്ദുവിനെ എനിക്ക് ഇഷ്ടമാണ് എന്ന് അറിയിക്കുകയും ചെയ്തത് ഞെട്ടിച്ചിരിക്കുകയാണ് വീട്ടുകാരെ. ഇതോടെ എന്തായാലും കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം എന്ന് ഉറപ്പിക്കുകയാണ് അവർ. ഇതോടെ കാര്യങ്ങൾ എൻഗേജ്മെൻറ്റിൻ്റെ രീതിയിലേക്ക് മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. ഈ കാര്യം അറിയുന്ന നന്ദു ആകെ ഞെട്ടിപ്പോവുകയും ഉടൻ തന്നെ കാര്യങ്ങൾ തൻ്റെ അമ്മയോട് ചോദിക്കാൻ എത്തുകയും ചെയ്യുന്നു. ആരോട് ചോദിച്ചിട്ടാണ് ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്? എന്നോട് എന്തുകൊണ്ടാണ് അറിയിക്കാത്തത്? നിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇതൊക്കെ ചെയ്തത്. അതുകൊണ്ട് തന്നെ നീ വിവാഹത്തിന് സമ്മതിക്കണം എന്ന് നിർബന്ധം പിടിക്കുകയാണ് അവർ. ഈ കാര്യം അറിയുന്ന അനിയാകട്ടെ ആകെ തകർന്നു പോവുകയാണ് ഇപ്പോൾ മാനസികമായി. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.